നമസ്കാരം. റിയാലിറ്റി ഷോ എന്ന് പറയുമ്പോൾ അതെല്ലാം തരികിട പരിപാടിയായിരിക്കും എന്ന് പറയുന്നവരോട് ബിഗ് ബോസ് അത്തരമൊരു പരിപാടിയല്ല. ഇന്ത്യയിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള പ്രോഗ്രാമാണ്. ബ്രിട്ടീഷ് ഷോ ആയ സെലിബ്രിറ്റി ബിഗ് ബ്രദർ എന്ന പ്രോഗ്രാമിലൂടെയായിരുന്നു ബിഗ് ബോസിന്റെ വരവ്. ഇന്ത്യയിൽ ആദ്യമായി ഹിന്ദിയിലായിരുന്നു പരിപാടി തുടങ്ങിയത്. ശിൽപ ഷെട്ടി മുതൽ അമിതാഭ് ബച്ചൻ, സൽമാൻ ഖാൻ, സഞ്ജയ് ദത്ത്, ഫറാ ഖാൻ എന്നിവരാണ് ഹിന്ദിയിൽ ബിഗ് ബോസ് അവതാരകരായി എത്തിയിരുന്നത്. പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഒരു വലിയ വീട്ടിൽ തുടർച്ചയായി 100 ദിവസം കഴിയേണ്ടി വരുന്ന വ്യത്യസ്ത ദിക്കുകളിലുള്ള ഒരു കൂട്ടം മനുഷ്യർ. ഇതാണ് പ്രേക്ഷകർ കാണുന്ന ബിഗ് ബോസ്. കാണികളെ സംബന്ധിച്ച് ദിവസം 1.5-2 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു കാഴ്ചാനുഭവമാണ് ബിഗ് ബോസ്. എന്നാൽ ഇതിന്റെ പിന്നണിയിൽ 24 മണിക്കൂറും കണ്ണു തുറന്നിരിക്കുന്ന 73 ക്യാമറകൾക്കൊപ്പം 350ഓളം മനുഷ്യർ രാവും പകലും പല ഷിഫ്റ്റുകളിലായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂർ ഷൂട്ടാണ് നടക്കുന്നത്. സാധാരണയുള്ള ഷൂട്ടുകളൊക്കെ രാത്രിയിൽ പാക്കപ്പ് ആവാറാണ് പതിവെങ്കിൽ ബിഗ് ബോസിൽ പാക്കപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഷോ കഴിയുമ്പോഴേ ഉള്ളൂ. ഷോ കഴിഞ്ഞിട്ടേ PCR-ന് വിശ്രമമുള്ളൂ എന്നർത്ഥം. അതുകൊണ്ട് തന്നെ പകലും രാത്രിയും ഇവിടെ ക്രൂ ഉണ്ട്. 24 മണിക്കൂർ ഷൂട്ട് ചെയ്യുന്നതിൽ പ്രേക്ഷകരെ കാണിക്കാനായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. ഈ ഷോയ്ക്ക് റീടേക്ക് ഇല്ല. മത്സരാർത്ഥികൾ ചെയ്യുന്നതിനനുസരിച്ച് കൂടെ പോവുക എന്നേയുള്ളൂ. ഈ ദിവസങ്ങളിൽ മത്സരാർത്ഥികൾക്ക് പുറം ലോകവുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കും. അതിനാൽ ഫോണ്, ഇന്റർനെറ്റ്, ടെലിവിഷൻ, പത്രം എന്നിവയൊന്നും ഈ ദിവസങ്ങളിൽ ഇവരിലേക്ക് എത്തുകയില്ല. അതേസമയം 100 ദിവസം താമസിക്കുന്നതിന് വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതിനൊപ്പം പാചകം, തുണിയലക്കൽ, വീട് വൃത്തിയാക്കൽ എന്നിവയെല്ലാം അവരവർ സ്വയം ചെയ്യണം. ഈ മത്സരാർത്ഥികൾ തമ്മിൽ മത്സരിച്ച പലതരം ടാസ്കുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആഴ്ചതോറും വ്യത്യസ്തങ്ങളായ നിരവധി ജോലികൾ മത്സരാർത്ഥികൾക്ക് നൽകുകയും ഈ ജോലികൾ വൃത്തിയായും നിശ്ചിത സമയപരിധിക്കുള്ളിലും മത്സരാർത്ഥികൾ ചെയ്തു തീർക്കുകയും വേണം. ബിഗ് ബോസിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കുള്ള തക്കതായ ശിക്ഷയും കൊടുക്കുന്നതായിരിക്കും. അതേസമയം പരിപാടിയിൽ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഓടാനും ഒളിക്കാനും കഴിയുകയില്ല. സ്വകാര്യതയ്ക്ക് ഇടം നൽകാനും പറ്റില്ല. ടോയ്ലറ്റ് ഒഴികെ ബാക്കി എല്ലായിടത്തുമായി 60 റോബോട്ടിക് ആൻഡ് മാൻഡ് ക്യാമറകളിലൂടെ എല്ലാവരെയും നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. രാവിലെ ഉണരുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതും പ്രവൃത്തികളുമെല്ലാം മത്സരത്തിന്റെ വിജയത്തിന് നിർണായകമായി മാറുകയും ചെയ്യും. സ്ഥിരമായി വീട്ടിൽ ക്യാമറയുള്ളതിനാൽ പലരും അക്കാര്യം മറന്നു പോകും. ഇതോടെ പലരും വിവാദങ്ങൾക്ക് വഴിയൊരുക്കാറുമുണ്ട്. ഹിന്ദി ബിഗ് ബോസിൽ അത്തരം പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലായി മത്സരാർത്ഥികൾ തമ്മിൽ വഴക്കുണ്ടാകുകയും അത് അടിയും പിടിയുമായി മാറുകയും ചെയ്യാറുണ്ട്. ടാസ്കും കാര്യങ്ങളുമൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷേ ടാസ്കുകളോട് അവർ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് അവരുടെ തന്നെ തീരുമാനമാണ്. ചെന്നൈയിൽ EVP film സിറ്റിയിലാണ് ബിഗ് ബോസ് വീട് നിൽക്കുന്നത്. ചെന്നൈ നഗരത്തിൽ റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാറി 3 കെട്ടിടങ്ങൾ. ഒന്ന് ബിഗ് ബോസ് വീട്, 2 അവതാരകൻ മോഹൻലാലിന്റെ വീക്കെൻഡ് ഷൂട്ട് നടക്കുന്ന സ്ഥലം, മൂന്നാമത്തേത് പ്രൊഡക്ഷൻ ടീമിന്റെ ഓഫീസ്. അതൊരു ഫിലിം സിറ്റി ആയതുകൊണ്ട് തന്നെ അവിടെ നിരവധി ഷൂട്ട് വേറെയും നടക്കുന്നുണ്ട്. അതിലെ 3 കെട്ടിടങ്ങൾ മാത്രമാണ് മലയാളം ബിഗ് ബോസിന് നൽകിയിരിക്കുന്നത്. ആ വീടിനു ചുറ്റും നിരവധി കെട്ടിടങ്ങളുണ്ട്, ആളുകളുണ്ട്. ചെന്നൈ നഗരത്തിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഷോയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യർ താമസിക്കുന്നത് അതിന് തൊട്ടടുത്തുള്ള ഒരു റിസോർട്ടിലാണ്. റിസോർട്ടിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമല്ല താമസിക്കുന്നത്, വിദേശികൾ ഉൾപ്പെടെയുള്ള നിരവധി മനുഷ്യർ അവിടെ താമസിക്കുന്നുണ്ട്. നമുക്കറിയാം ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ടാസ്കുകളുടെ രീതി. അതിന്റെ മുന്നൊരുക്കങ്ങൾക്കായി പ്ലംബറോ ഇലക്ട്രീഷ്യനോ കാർപെന്ററോ ഒക്കെ പുറത്തു നിന്ന് വരേണ്ടി വരും. ജോലി ചെയ്യുന്ന 350 ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനായി അവിടെ ഒരു ക്യാൻറ്റീനും നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ നമുക്ക് കാണുമ്പോൾ മത്സരാർത്ഥികൾ ഒറ്റപ്പെട്ട് കഴിയുന്നുവെന്ന് തോന്നുമെങ്കിലും അവർ ഒറ്റയ്ക്കല്ല. അവതാരകനായിട്ടുള്ള ബിഗ് ബോസിന്റെ നിർദ്ദേശമനുസരിച്ചാണ് മത്സരാർത്ഥികൾ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. അതേസമയം ബിഗ് ബോസിന്റെ ശബ്ദം മാത്രമേ ഇവരിലേക്ക് എത്തുകയുള്ളൂ. പ്രോഗ്രാം തുടങ്ങി ഓരോ ആഴ്ച കഴിയുമ്പോഴും ഓരോരുത്തരെ പുറത്താക്കും. ഔട്ടാവുന്ന മത്സരാർത്ഥി ആരാണ് എന്ന് തീരുമാനിക്കുന്നത് മത്സരാർത്ഥികളിൽ നിന്നും തന്നെയുള്ള രഹസ്യ വോട്ടിംഗ് വഴിയാണ്. അങ്ങനെ വരുന്നവരെ പബ്ലിക് വോട്ടിംഗ് വഴി പുറത്താക്കുന്നത് ജനങ്ങളാണ്. പ്രേക്ഷകർ മൊബൈൽ സന്ദേശം വഴി വോട്ട് ചെയ്യുകയും വേണം. കൂടുതൽ വോട്ട് ലഭിച്ച മത്സരാർത്ഥിയെ വീട്ടിൽ നിലനിർത്തും, കുറഞ്ഞ വോട്ട് ലഭിച്ച മത്സരാർത്ഥിയെ പുറത്താക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അവസാനം വരെ പുറത്താവാതെ നിൽക്കുന്ന 3 പേരിൽ നിന്നും ഒരു മത്സരാർത്ഥിയാണ് വിജയിയാവുന്നത്. വിജയിച്ച വ്യക്തിക്ക് വലിയ തുക സമ്മാനമായി നൽകുകയും ചെയ്യുന്നു. ബിഗ് ബോസുമായി സാമ്യമുള്ള ഒരു പരിപാടി മുമ്പ് മലയാളത്തിൽ സംപ്രേക്ഷണം ചെയ്തിരുന്നു. മലയാളി ഹൗസ് എന്ന പേരിൽ സൂര്യ ടിവിയിലായിരുന്നു പ്രോഗ്രാം. ഹൈദരാബാദിലെ ജെമിനി സ്റ്റുഡിയോയിൽ പ്രത്യേകം സജ്ജീകരിച്ച വീട്ടിലായിരുന്നു ഷോ നടത്തിയിരുന്നത്. കേരള മാതൃകയിൽ നിർമ്മിച്ച വീട്ടിൽ 30ഓളം ക്യാമറകളായിരുന്നു ഉണ്ടായിരുന്നത്. സിനിമ, രാഷ്ട്രീയം, സംവിധാനം എന്നിങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുമുള്ള ആളുകളായിരുന്നു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിരുന്നത്. അവതാരകൻ രാഹുൽ ഈശ്വരായിരുന്നു മത്സരത്തിലെ വിജയ്. മലയാളി ഹൗസ് നിയന്ത്രിച്ചിരുന്നത് നടി രേവതിയായിരുന്നു. എന്നാൽ പരിപാടിക്കെതിരെ വൻ പ്രതിഷേധം വന്നതോടെ രേവതി പിന്മാറുന്നതായിട്ടും വാർത്തകൾ വന്നിരുന്നു. മലയാള സംസ്കാരത്തിന് ചേരാത്ത പരിപാടി എന്നായിരുന്നു ഇതിനെതിരെ വന്ന പ്രധാന ആരോപണം. യുവ സംഘടനകളും പരിപാടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. സ്ത്രീകളുടെ അന്തസ്സിനെ ഹാനിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് വനിതാ കമ്മീഷനും പരിപാടിക്കെതിരെ പ്രസ്താവന ഇറക്കിയിരുന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നത് എങ്കിലും അതിനേക്കാൾ അതിവേഗം ജനപ്രീതി നേടാൻ ബിഗ് ബോസിലൂടെ കഴിയും. തമിഴിൽ ഓവിയുടെ കാര്യം അതുപോലെയാണ്. 10 വർഷത്തോളം നീണ്ട സിനിമാ ജീവിതത്തിൽ നിന്നും ലഭിക്കാത്ത ജനപ്രീതി ബിഗ് ബോസിൽ നിന്നും ഓവിക്ക് കിട്ടിയിരുന്നു. സിനിമയിലെ താരങ്ങളെക്കാൾ പ്രാധാന്യം ഓവിയെ തേടി എത്തുകയും ചെയ്തിരുന്നു. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത അധ്യായത്തിൽ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.